അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദീർ അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മാസങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയത് വിശുദ്ധ റമളാനാണ്. അള്ളാഹു സൃഷ്ടിച്ച ദിവസങ്ങളിൽ ഏറ്റവും മുന്തിയത് വെള്ളിയാഴ്ച ദിവസവും. എന്നിട്ടും അള്ളാഹുവിൻ്റെ തിരു ഹബീബിൻ്റെ തിരുമേനിയുടെ തിരുപ്പിറവിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് ആ മാസത്തെയോ ആ ദിവസത്തെയോ അല്ല. കാരണം വിശുദ്ധ റമളാനിലാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ പ്രസവിക്കപ്പെട്ടതെങ്കിൽ അത് നബിതങ്ങളുടെ ഒരു മഹത്വമായി, നബിയുടെ ഒരു സ്ഥാനമായി വരുമായിരുന്നു. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വെള്ളിയാഴ്ച ദിവസമാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തിരുപ്പിറവി ഉണ്ടായതെങ്കിൽ വെള്ളിയാഴ്ച പ്രസവിക്കപ്പെട്ടവർ എന്ന നിലക്ക് നബിതങ്ങൾക്കൊരു സ്ഥാനം വരും. അതല്ല വേണ്ടത്. മറ്റുള്ളതിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഹബീബിന് സ്ഥാനമുണ്ടാവാതെ നബിതങ്ങളെ പ്രസവിക്കപ്പെട്ടു എന്നതുകൊണ്ട് ആ മാസത്തിനും ആ ദിവസത്തിനും സ്ഥാനം വേണം. നബി മുഖേന മറ്റുള്ളതിന് സ്ഥാനമുണ്ടായി മാറണം. ഇതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തിരു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിക്ക് വേണ്ടി മറ്റൊരു മാസത്തെയും ദിവസത്തെയും തെരഞ്ഞെടുത്തത്. അതോ വിശുദ്ധ റബീഉൽ അവ്വൽ, വസന്ത റബീനെയാണ് അള്ളാഹു തിരു ഹബീബിന് തെരഞ്ഞെടുത്തത്. തിരു ഹബീബിൻ്റെ തിരുജന്മം മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഹബീബുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾക്കെല്ലാം അള്ളാഹു തെരഞ്ഞെടുത്തത് റബീഉൽ അവ്വലിനെയാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ, അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടാക്കിയ ഹിജ്റ നടക്കുന്നത് റബീഉൽ അവ്വലിലാണ്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ദൗത്യം നിർവഹിച്ച് എല്ലാം നിർവഹിച്ച ചാരിതാർത്ഥ്യത്തോടുകൂടെ പുണ്യ ഭൂമേനി ഈ ഭൂമി ലോകത്തു നിന്ന് വിട പറയുന്നതും റബീഉൽ അവ്വൽ മാസത്തിലാണ്.
റബീഉൽ അവ്വലിന്റെ തിങ്കളാഴ്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത്. റബീഉം ഫീ റബീഇൻ ഫീ റബീഉ, വിശുദ്ധ റബീഉൽ അവ്വലിന്റെ തിങ്കളാഴ്ചയാണ് നബി തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീണതും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ ആരംഭിച്ചതും മദീനയിൽ ഹിജറയായി എത്തിയതും ആരംഭ നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതും തിരുമേനി ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറഞ്ഞതും എല്ലാം റബീഉൽ അവ്വലിലെ തിങ്കളാഴ്ചയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായി അള്ളാഹു തെരഞ്ഞെടുത്ത മാസമാ റബീഉൽ അവ്വൽ. ദിവസം അത് തിങ്കളാഴ്ച ദിവസവുമാണ്. ആ പുണ്യഭൂമേനി ഈ ഭൂമി ലോകത്തേക്ക് ഉദയം ചെയ്തത് ആ റബീഉൽ അവ്വലിലാണ്. ആമുൽ ഫീൽ, ആനക്കലഹ വർഷം. അബ്രഹത്തിന്റെ സംഭവം കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് അൻപത് ദിവസങ്ങളായപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ഈ ഭൂമി ലോകത്തേക്ക് പിറവി കൊള്ളുന്നത്. അൻപതാമത്തെ ദിവസം, അന്നൊരു റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. പന്ത്രണ്ടിന് തിങ്കളാഴ്ച അതിരാവിലെയാണ് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസാധാരണമായ രീതിയിൽ വളരെ അത്ഭുതത്തോടുകൂടെ ഈ ഭൂമി ലോകത്തേക്ക് പിറവി കൊള്ളുന്നത്. രണ്ട് കൈകളും നിലത്തേക്ക് കുത്തി തല ഉയർത്തിക്കൊണ്ട് വലതുഹു മഖ്തൂനം വമക്ഹൂലൻ കമാ, വെട്ടിത്തിളങ്ങുന്ന മിഴികളിൽ സുറുമയിടപ്പെട്ടവരായിക്കൊണ്ട്, ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിക്കൊണ്ട്, പൊക്കിൽ കൊടി മുറിക്കപ്പെട്ടവരായിക്കൊണ്ട് അസാധാരണമായ രീതിയിലാ അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുജന്മം നടക്കുന്നത്. ജന്മം നടക്കുന്ന സമയത്തോ അതനുഭവിച്ച അതിന് സാക്ഷിയായ ആളുകൾ വിവരിക്കുന്നത്, അവിടുത്തെ ഉമ്മ ആമിന റളിയല്ലാഹു അൻഹ, അവിടുത്തെ ഈറ്റെടുത്തിരുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പിന്നീട് വിശ്വസിച്ച സ്വഹാബി വനിതയായ ഷഫ റളിയല്ലാഹു അൻഹ, അവർ പറയുന്നത്, ആരംഭ നബി തങ്ങളെ പ്രസവിക്കപ്പെടുന്ന സമയത്ത് ഞാൻ ആ വീട്ടിലുണ്ട്, ഞാൻ ആ റൂമിലുണ്ട്, വീട്ടിലാകെയും വെളിച്ചമാണ്, തിരുമേനി പ്രകാശിച്ചുകൊണ്ടാ ഭൂമി ലോകത്തേക്ക് വരുന്നത്, വീടിൻ്റെ അകത്ത് മുഴുവനും പ്രകാശമാണ്, ആകാശലോകത്ത് നിന്ന് നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുകയാണോ എന്നെനിക്ക് തോന്നിപ്പോകുന്ന വിധത്തിലായിരുന്നു വാനലോകത്തെ നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നത്. ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ വിവരിക്കുകയാണ്, എൻ്റെ മകനെ ഞാൻ പ്രസവിച്ച നേരത്ത് ഒരു വെളിച്ചം എൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുകയാണ്. ഷാമിലെ ബുസ്റ പട്ടണത്തിലെ മണിമന്ദിരങ്ങളെല്ലാം ശോഭിച്ചു നിൽക്കുന്നത് ആ വെളിച്ചത്തിൽ എനിക്ക് കാണാമായിരുന്നു. ഇത് ഞാൻ അനുഭവിച്ചതാണെന്ന് അനുഭവിച്ച ഉമ്മയുടെ വാക്യമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് ഇതിനെ ശരിവെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അന ദഅവതു അബി ഇബ്രാഹിം വബിശാറത്തു അഖി ഈസാ വറുഇയ ഉമ്മി ആമിന. എന്റെ പിതാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് എനിക്കു വേണ്ടിയാണ്. ആ പ്രാർത്ഥന നീ കൊണ്ടുവരാനിരിക്കുന്ന അവസാനത്തെ പ്രവാചകരെ എന്റെ മക്കളിൽ നീ കൊണ്ടുവരണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് എന്നെക്കുറിച്ചായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാം അവർക്ക് നൽകപ്പെട്ട വേദങ്ങളിലും അല്ലാതെയുമായി സുവിശേഷം അറിയിച്ചത്, ആളുകൾക്ക് വിശേഷം അറിയിച്ചത്, സുവിശേഷം നൽകിയത് എന്നെക്കുറിച്ചാണ്. എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ച നേരത്ത് അവരുടെ വയറ്റിൽ നിന്ന് പുറപ്പെട്ട ആ വെളിച്ചം, അവര് കണ്ട ആ വെളിച്ചം ഷാമിലെ ബുസ്റ നഗരത്തിലെ ബിൽഡിങ്ങുകളെല്ലാം ശോഭിച്ചു നിൽക്കുന്ന വിധം അവർ കണ്ട പ്രകാശം അത് എന്നെക്കുറിച്ചായിരുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമ്മ ആമിന ബീവി കണ്ട ഈ വെളിച്ചത്തെ ശരിവെച്ചത് കാണാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രീതിയിൽ അസാധാരണമായ രീതിയിൽ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിക്കൊണ്ട് പ്രസവിക്കുമ്പോ വെട്ടിത്തിളങ്ങുന്ന മിഴികളിൽ സുറുമയിടപ്പെട്ടവരെ പോലെ തന്റെ ശരീരത്തിലെ പൊക്കിൾ കൊടി മുറിക്കപ്പെട്ടവരായി അസാധാരണമായ രീതിയിൽ പ്രസവിക്കുകയാണ്. അവിടുത്തെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ ഏഴാം ദിവസം ചേലാകർമ്മത്തിന്റെ പൂർത്തീകരണം നടത്തിയിട്ടുണ്ടെങ്കിലും പ്രസവിക്കപ്പെടുന്ന സമയത്ത് ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായി കൊണ്ട് തന്നെയാണ്. ഈ പ്രസവത്തിന്റെ വാർത്ത എല്ലാ നാട്ടിലും പരക്കുകയാണ്. ആളുകൾ അറിയുകയാണ്, വേദക്കാരിതറിയുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയാക്കളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിലും അവരിൽ വേദം നൽകപ്പെട്ട, വേദം നൽകി അള്ളാഹു ആദരിച്ച ആളുകളുടെ ദീനാണ് നിലനിൽക്കുന്നത്. അന്നുണ്ടായിരുന്നതും വേദക്കാരാണ്. ആ വേദക്കാർ എല്ലാ വിഭാഗക്കാരും തിരുനബിയുടെ തിരുപ്പിറവി അറിയുകയാണ്. അള്ളാഹുവിന്റെ തിരു ഹബീബ് മക്കയിൽ പ്രസവിക്കപ്പെടുന്ന നേരത്ത് മദീനയിൽ ആ വാർത്ത ലഭിക്കുകയാണ്. അവിടുത്തെ ഇഷ്ടകവി ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പിന്നീട് വിവരിച്ചിട്ടുണ്ട്, ഞാനന്ന് ചെറിയ കുട്ടിയാണ്, എന്നാൽ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഓർമ്മയിൽ നിൽക്കുന്ന പ്രായമാണ്. മദീനയിലെ ഒരു ജൂതൻ പ്രത്യേകമായി ഇറങ്ങി വന്നുകൊണ്ട് പറയുന്നത്, കത്വല അനജുമു അഹ്മദ് അല്ലദീ യൂലദ്, ഈ ഭൂമി ലോകത്ത് പിറവി കൊള്ളാൻ പോകുന്ന ഞങ്ങളുടെ വേദങ്ങളെല്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ള അഹ്മദ് എന്നവരുടെ നക്ഷത്രം ഇതാ ഉദയം ചെയ്തിരിക്കുന്നു, അവരെ പ്രസവിക്കപ്പെടാൻ പോവുകയാണ് എന്ന് നബി തങ്ങളെ പ്രസവിക്കാൻ നിൽക്കുന്ന ആ രാത്രിയിൽ ഈ ജൂതൻ മദീനയിൽ എന്ന് പറഞ്ഞു എന്ന് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിവരിച്ചത് കാണാം. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നു, മക്കയിലുണ്ടായിരുന്നു ഒരു ജൂതൻ കച്ചവടക്കാരനാണ്. അത് മക്കയിലേക്ക് കച്ചവടത്തിന് വന്ന അദ്ദേഹം തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട ആ നാളിൽ അദ്ദേഹം അവിടെ നിന്ന് ചോദിക്കുന്നത്, നിങ്ങളിൽ ആരെങ്കിലും പ്രസവിക്കപ്പെട്ടിട്ടുണ്ടോ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പുതിയ കുട്ടി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഖുറൈശികൾ, അറബികൾ പറയുന്നു, അറിയില്ല, ഞങ്ങളുടെ അടുത്ത് വിവരമൊന്നുമില്ല. അദ്ദേഹം പറയുന്നു, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം, നബിയു ആഖിരിൽ ഉമ്മ, അവസാന സമുദായത്തിന്റെ നബിയെ ഇന്ന് പ്രസവിക്കപ്പെട്ടിട്ടുണ്ട്. ബൈന കത്തിഫൈഹി അലാമ ഫീഹാ ശഅറാത്തുൻ, ആ കുട്ടിയുടെ രണ്ട് ചുമലിന്റെ ഇടയിലായി പ്രത്യേകം അടയാളം കാണാം, നുബുവത്തിന്റെ ഒരു മുദ്രണം കാണാം. അവസാനത്തെ നബിയാണ്, പ്രവാചകത്വം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു, അവസാനിച്ചിരിക്കുന്നു എന്നതിന്റെ അടയാളം കാണാം. അലൈഹി ശഅറാത്തുൻ, ചില രോമങ്ങൾ അവിടെയുണ്ടാകും എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട ആ നാളിൽ ജൂതം പറയുമ്പോൾ ഖുറൈശികൾ, അറബികൾ ചെന്ന് നോക്കുകയാണ്. അന്വേഷിക്കുമ്പോഴാണ് വാർത്ത ലഭിക്കുന്നത്, അബ്ദുള്ള എന്നവരുടെ മണവാട്ടി ആമിന പ്രസവിച്ചിരിക്കുന്നു, ഒരാൺകുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നു എന്ന്. അവർ ചെന്ന് നോക്കുമ്പോ ജൂതൻ പറഞ്ഞതുപോലെ തന്നെയാണ്. ജൂതൻ വരുന്നു, അള്ളാഹുവിന്റെ ഹബീബിനെ കാണുന്നു. തിരുമേനിയുടെ ചുമലിലുണ്ടായിരുന്ന, ചുമലിന്റെ ഇടയിലുണ്ടായിരുന്ന ആ മുദ്രണം, ആ അടയാളം നോക്കിയിട്ട് ഫഹറ അലൈ. ഈ ജൂതൻ ബോധരഹിതനായി പോവുകയാണ്. ബോധം തെളിഞ്ഞതിന് ശേഷം അവർ ചോദിക്കുന്നു, മാലക് വൈലക്, എന്തു പറ്റി നിങ്ങൾക്ക്? നിങ്ങളല്ലേ ഈ വിവരം ഞങ്ങൾക്ക് നൽകിയത്? ഈ കുട്ടിയെ കാണുമ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങളെന്താണ് ബോധം കെട്ടുപോയത്? അദ്ദേഹം പറയുന്നു, ലഖദ് വല്ലാഹി ദഹബത്തിൻ നുബുവത്തു മിൻ ബനി ഇസ്രായീൽ. ഇതുവരെ ഉണ്ടായിരുന്ന പ്രവാചകന്മാർ ബനൂ ഇസ്രായേലിലാ വന്നിരുന്നത്, ഇസ്രായേലിന്റെ മക്കളിലാ വന്നിരുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ശേഷം വന്ന മക്കൾ അത്രയും ബനൂ ഇസ്രായേലിലെ പ്രവാചകന്മാരാ. അതിതാ അവസാനിച്ചിരിക്കുന്നു, നുബുവത്തിതാ അവിടെ നിന്ന് മാറിയിരിക്കുന്നു. ഫരിഹ്തും യാ ഖുറൈശ് യാ മഅശറ ഖുറൈശ്, ഖുറൈശികളെ നിങ്ങൾക്ക് സന്തോഷിക്കാം, നിങ്ങളിലാണ് വന്നിരിക്കുന്നത്, അറബികളിലാണ് വന്നിരിക്കുന്നത്, ഖുറൈശി തറവാട്ടിലാണ് പിറന്നിരിക്കുന്നത്. ഇത് അവസാനത്തെ നബിയാണ്, അവസാനത്തെ പ്രവാചകരാണെന്ന് ഈ ജൂതൻ അവിടെ വെച്ചു പറയുകയാണ്. ലോകമാസകലം ഈ വാർത്ത അറിയുകയാണ്. വേദക്കാർ, വേദം പരിചയമുള്ളവർ അവർ മനസ്സിലാക്കുന്നു. അശരീരികളിലൂടെയും വേദത്തിൽ നിന്ന് മനസ്സിലാക്കിയ വിജ്ഞാനത്തിലൂടെയും ജ്യോത്സ്യന്മാരിലൂടെയും പ്രത്യേക നക്ഷത്രങ്ങളിലൂടെയും എല്ലാമായി അള്ളാഹുവിന്റെ തിരു ഹബീബിന്റെ തിരുപ്പിറവിയെ എല്ലാവരും അറിയുകയാണ്. ലോക അത്ഭുതത്തോടുകൂടെയാണ് അള്ളാഹുവിന്റെ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമി ലോകത്തുദയം ചെയ്യുന്നതും. അന്ന് ലോക ഭരണത്തിന്റെ സാരഥ്യം വഹിച്ചിരുന്ന റോം പേർഷ്യൻ സാമ്രാജ്യ ശക്തികൾ തകർന്നടിയുമെന്ന സൂചന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയിലുണ്ടാവുകയാണ്. കടുത്ത ബഹുദൈവ വിശ്വാസികളും അഗ്നി ആരാധകരുമായിരുന്നു പേർഷ്യയിലുണ്ടായിരുന്ന ആളുകൾ. പല അത്ഭുതങ്ങളും തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി നേരത്ത് അവിടെ സംഭവിക്കുകയാണ്. അവിടുത്തെ ഭരണാധികാരി, അവിടുത്തെ ചക്രവർത്തി കിസ്റാ ചക്രവർത്തിയുടെ ഇരുപത്തിരണ്ട് പടിപ്പുരകളുണ്ടായിരുന്ന മഹാകൊട്ടാരത്തിന്റെ പതിനാല് പടിപ്പുരകളും ഒന്നിച്ച് പൊട്ടി വീഴുകയാണ്. കൊട്ടാരത്തിന് വിറയലനുഭവിക്കുകയാണ്. ആയിരത്തോളം വർഷങ്ങളായി പൊലിയാതെ അണയാതെ അവർ കത്തിച്ചിരുന്ന അവരുടെ അഗ്നികുണ്ടാരം കെട്ടുപോവുകയാണ്, പൊലിഞ്ഞു പോവുകയാണ്. പഴയ പേർഷ്യയിലുണ്ടായിരുന്ന നല്ല നീളവും വീതിയുമുള്ള ഒരു തടാകം സാവാ, അതിനു ചുറ്റും അവരുടെ ദേവാലയങ്ങളാണ്, അവരുടെ ചർച്ചുകളാണ്, അവരുടെ ആരാധനാ കേന്ദ്രങ്ങളാണ്. ആ സാവാ തടാകം ഒരല്പനേരം കൊണ്ട് തന്നെ വറ്റി വരണ്ടു പോവുകയാണ്. അത്ഭുതങ്ങൾ പലതും സംഭവിക്കുകയാണ്. കിസ്റാ ചക്രവർത്തിയുടെ കീഴിലുണ്ടായിരുന്ന മൂബദാൻ, അവിടുത്തെ ഏറ്റവും വലിയ കാളി, ഒരു സ്വപ്നം കാണുകയാണ്. ചില പ്രത്യേക ഒട്ടകങ്ങൾ വന്നുകൊണ്ട് കുതിരകളെ തെളിച്ചു കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അറേബ്യൻ ഒട്ടകങ്ങൾ വന്നുകൊണ്ട് കുതിരകളെ തെളിച്ചു കൊണ്ടുപോകുന്നത് കാണുന്നു. എന്താ നടക്കുന്നത് എന്ന് തിരിയുന്നില്ല. കിസ്റാ ചക്രവർത്തി അനൂഷർവാൻ തന്റെ കൊട്ടാരത്തിന് വിറയൽ അനുഭവപ്പെട്ടപ്പോ ഇരുപത്തിരണ്ട് ഗോപുരങ്ങളിൽ നിന്ന്, പടിപ്പുരകളിൽ നിന്ന് പതിനാലെണ്ണം ഒരൊറ്റ നേരം തന്നെ പൊട്ടി വീണപ്പോ എന്താണ് ഈ നടക്കുന്നത്? അദ്ദേഹം ആളുകളെ വിളിച്ചു വരുത്തുകയാണ്. പണ്ഡിതന്മാരെയും ജ്യോത്സ്യന്മാരെയും തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എന്താണ് ഇതിന്റെ കാര്യമെന്ന് അന്വേഷിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അരികിലേക്ക് അഗ്നികുണ്ടാരം പൊലിഞ്ഞ വാർത്ത വരുന്നത്.
അല്പസമയം കഴിയുമ്പോഴത്തേക്കതാ സാവാ തടാകം വറ്റിയതും വരുന്നു. തന്റെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് മൂബദാൻ അവിടുത്തെ കാളി പറയുന്നു താൻ കണ്ട സ്വപ്നത്തിന്റെ വിവരവും. ചക്രവർത്തി ചോദിക്കുന്നു, അയ്യുഷയിൻ ഹാദായ മൂബദാൻ, എന്താണ് മൂബദാൻ ഇത്? നമ്മുടെ കൊട്ടാരം ഇതൊരിക്കലും തകരേണ്ടതല്ലല്ലോ, ഇതെന്തേ ഇങ്ങനെ പൊട്ടി വീണത്? വർഷങ്ങളായി, ആയിരത്തോളം വർഷങ്ങളായി നാം അണയാതെ പൊലിയാതെ കത്തിച്ചിരുന്ന നമ്മുടെ അഗ്നികുണ്ടാരം ഇതെന്തേ ഇങ്ങനെ പൊലിഞ്ഞു പോയത്? എത്ര വീതിയിലും നീളത്തിലുമുള്ള നമ്മുടെ തടാകമാണ് സാവാ തടാകം, എന്താണ് വറ്റി വരേണ്ടത്? എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്? ഇതിന്റെ വിവരമറിയണമല്ലോ എന്ന് മൂബദാൻ എന്ന തന്റെ കാളിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇതിന്റെ വിവരമറിയാൻ അറബികളെ സമീപിക്കുക തന്നെ വേണം. അതുകൊണ്ട് അറബികളിലേക്ക് നമുക്കൊരു വിവരമറിയിക്കാം. കിസ്രാ ചക്രവർത്തി അനൂശർവാൻ കത്തെഴുതുകയാണ് നുഅ്മാൻ ഇബ്നുൽ മുന്തിർ എന്ന അറബിയിലേക്ക്. അദ്ദേഹം കത്തെഴുതുന്നു, ഒരാളെ ഇങ്ങോട്ട് പറഞ്ഞയക്കണം, ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അദ്ദേഹം പറഞ്ഞയക്കുന്നത് അബ്ദുൽ മസീഹ് എന്നയാളെയാണ്. അബ്ദുൽ മസീഹ് വരുന്നു. ചക്രവർത്തി ചോദിക്കുന്നു, ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയുമോ? ഇല്ല, ഇല്ല അൻഖുബിറനൽ മലിക്, അവിടുന്ന് പറഞ്ഞാലും എനിക്കറിയില്ലല്ലോ. രാജാവ് പറയുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അബ്ദുൽ മസീഹ് പറയുന്നത്, ഇതിന്റെ വിവരം എനിക്കറിയില്ല, എങ്കിലും ആർക്കാണിത് അറിയുക എന്ന് എനിക്കറിയാം. നമ്മുടെ ഷാമിലെ സത്തീഹുണ്ടല്ലോ, അറിയപ്പെട്ട ജ്യോത്സ്യനാണ്, വർഷങ്ങളായി, ധാരാളം വർഷങ്ങളായി ജീവിച്ചു കൊണ്ടിരിക്കുന്നയാളാണ്. നൂറുകണക്കിന് ആയുസ്സുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം വയസ്സ് ചെന്ന് പ്രായാധിക്യം ചെന്ന് അങ്ങേ അറ്റത്തെത്തി കിടക്കുന്ന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ ഈ നടക്കുന്നത്. ആ സത്തീഹിനോട് ചോദിച്ചാൽ ഇതിന്റെ വിവരം കിട്ടും. കിസ്രാ ചക്രവർത്തി അബ്ദുൽ മസീഹിനെ സത്തീഹിന്റെ അരികിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവിടെ ചെല്ലുന്നു, മിണ്ടുന്നില്ല, സംസാരിക്കുന്നു, മിണ്ടാട്ടമില്ല. ചില ഈരടികൾ, ചില കവിതകൾ അവിടെ വെച്ച് ചൊല്ലുന്നു, ഒന്നിനും മറുപടിയില്ല. അവസാനം സത്തീഹ് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിക്കുന്നത്, അബ്ദുൽ മസീഹ് അലാ ജമലിം മസീഹ് അത്താ സത്തീഹ്, അബ്ദുൽ മസീഹാണല്ലേ, ഒട്ടകപ്പുറത്ത് കയറിയാണല്ലേ വന്നത്, ഈ സത്തീഹിനെ കാണാനാണല്ലേ വന്നത്. വഖദ് ഔഫാലല്ലരീഹ്, മരിക്കാനായിരിക്കുന്നു, പ്രായം ചെന്ന് അങ്ങേ അറ്റത്തെത്തിയിരിക്കുന്ന എന്നെ കാണാനാണല്ലേ വന്നത്. ബഅസക മലിക്കു ബനീ സാസാൻ ലിർത്തിജാസിൽ ലീവാൻ വഹുമൂദിൻ നീറാൻ വറുഇയ മൂബദാൻ. കിസ്രാ ചക്രവർത്തി അയച്ചതാണല്ലേ, ചക്രവർത്തിയുടെ കൊട്ടാരത്തിന്റെ പടിപ്പുരകൾ പൊട്ടി വീണുവല്ലേ, അവിടെ ഇളക്കം സംഭവിച്ചുവല്ലേ, നിങ്ങൾ ആരാധിക്കുന്ന അഗ്നികുണ്ടാരം പൊലിഞ്ഞുവല്ലേ, സാവാ തടാകം വറ്റി വരണ്ടുവല്ലേ, ഇതിന്റെ വിവരം അറിയാനല്ലേ വന്നത്. ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലൈസ ശാമു ലിസത്തീഹിൻ ശാമ, ഇനി ഈ ഷാമ് സത്തീഹിനൊരു ഷാമല്ല, സത്തീഹിന്റെ എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. കിസ്രാ ചക്രവർത്തിമാർ അവരുടെ ഭരണം അവസാനിക്കാൻ പോവുകയാണ്. എത്രയാണോ അവരുടെ പടിപ്പുരകൾ പൊട്ടി വീണതെങ്കിൽ അത്രയും എണ്ണം ആളുകൾ, പതിനാലാളുകൾ മാത്രമേ ഇനി അവരിൽ നിന്ന് ഭരിക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഖദ് ഖലാ സത്തീഹും മക്കാന, അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ്. അബ്ദുൽ മസീഹ് മടങ്ങി വരുന്നു, ചക്രവർത്തിയോട് വിവരം പറയുന്നു. അന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തിരുമേനിയെ പ്രസവിക്കപ്പെട്ട സമയത്തുണ്ടായതായിരുന്നു ഇത്. ഒരു സൂചനയാണ്.
ഷാമിന്റെ അധികാരം പോവുകയാണ്, കിസ്രയുടെ അധികാരം പോവുകയാണ്. പതിനാല് ആളുകളുടെ ഭരണം കഴിഞ്ഞാൽ ഇനിയെല്ലാം ഇസ്ലാമിന്റെ കീഴിലേക്ക് വരികയാണ്. അത്ഭുതങ്ങൾ പലതും അതോടൊപ്പം തന്നെ നടന്നിട്ടുണ്ട്. മക്കയിലുണ്ടായിരുന്ന കഅബയിലുണ്ടായിരുന്ന പല ബിംബങ്ങളും തലകുത്തി വീണുപോയിട്ടുണ്ട്. അവർ വിവരിക്കുന്നു, ഖുറൈശികൾ പ്രത്യേകിച്ച് ഒരു ദിവസം അവർ അവരുടെ ദൈവങ്ങളുടെ അരികിൽ, ബിംബങ്ങളുടെ അരികിൽ ഒരുമിച്ച് കൂടാറുണ്ട്. അന്ന് ആ ദിവസമായിരുന്നു. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ ബിംബങ്ങളെല്ലാം തലകുത്തി മറിഞ്ഞു വീഴുകയാണ്. അതിനെ എടുത്ത് വീണ്ടും ശരിപ്പെടുത്തുന്നു, മറിഞ്ഞു വീഴുന്നു. പലതവണകൾ ശരിപ്പെടുത്തിയിട്ടും നേരെയാവാതായപ്പോ സങ്കടത്തോടുകൂടെ ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്നയാൾ അവിടെ നിന്ന് ചൊല്ലിയ കവിതയാണ് നമ്മൾ മൗലിദിലും അല്ലാതെയുമായി ഒക്കെ പാരായണം ചെയ്യുന്നത്. അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാദാക കുല്ലനാ ഫമിൻ ഹുസ്നിനാ ഖദ്ദറത്തിൽ ഈറു ബിസ്സുഹ്ബി. എന്തു പറ്റി? എന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളെന്താണ് ഇങ്ങനെ വീഴുന്നത്? എല്ലാ ദിക്കുകളിൽ നിന്നും നിങ്ങളുടെ അരികിലേക്കല്ലേ സങ്കടം പറയാൻ, വേവലാതി പറയാൻ, ആരാധിക്കാൻ, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാൻ നിങ്ങളുടെ അരികിലേക്കല്ലേ ആളുകൾ വരുന്നത്? മഹാദൈവങ്ങേ, ദൈവങ്ങളുടെ ദൈവമല്ലേ നീ, നിനക്കെന്താണ് പറ്റിയത് എന്ന് പ്രത്യേകിച്ച് ഒരു ബിംബത്തിനോട് സംസാരിക്കുമ്പോ മറുപടിയില്ല. ഫഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാരിൻ വനൽവി അനി ദംബി. ഞങ്ങളിൽ നിന്ന് അനിഷ്ടകരമായ വല്ലതും സംഭവിച്ചോ, നിനക്കിഷ്ടമില്ലാത്ത വല്ലതും വന്നുപോയോ എങ്കിൽ അതിൽ നിന്ന് മാറാൻ, ഏറ്റുപറയാൻ, ഞങ്ങളതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണ്. വഇൻ കുന്ത മഗ്ലൂബൻ വനുക്കിസ്ത സ്വാഗിറാ ഫമാ അൻത ഫിൽ ഔസാനി ബിസ്സയ്യിദിർ റബ്ബി. അല്ല, ഏതോ ഒരു മഹാശക്തി നിന്നെ കീഴടക്കിയോ എങ്കിൽ നീ ഇനി ദൈവങ്ങളുടെ ദൈവമല്ല, റബ്ബിന്റെ റബ്ബല്ല എന്ന് അവിടെ നിന്ന് പറയുമ്പോഴാണ് ബിംബത്തിന്റെ ഉള്ളിൽ നിന്ന്, എഴുന്നേൽപ്പിച്ചവർ നിർത്തുന്ന ബിംബത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്, ഉച്ചത്തിൽ കേൾക്കുന്നത്, അശരീരി കേൾക്കുന്നത്. തറദ്ദാലി മൗലൂദിൻ അനാറത്ത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഫിശ്ശർഖി വൽ ഗുർബി വഖറത്ത് ലഹുൽ ഔസാനു തുറം വഉർഇദത് ഖുലൂബു മുലൂക്കിൽ അർളി തുറം മിനർ റുഅബി. മറ്റൊന്നുകൊണ്ടുമല്ല, ഒരു കുട്ടിയെ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു, ലോകമാസകലം കീഴടക്കാൻ പോകുന്ന ഒരു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു, അതിന്റെ പേരിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് ആ ബിംബത്തിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്. ലോകത്തെവിടെയും അത്ഭുതമായിരുന്നു അത്. ലോകത്തെ സാമ്രാജ്യത്വ ശക്തികൾ, ആ രണ്ട് ശക്തികളുടെയും അധികാരം തകരുമെന്നറിയിച്ചുകൊണ്ട് ലോകമാസകലം ഈ തിരുമേനിയുടെ ദിവ്യപ്രകാശം പരക്കാൻ പോവുകയാണ്, അവിടുത്തെ ഇസ്ലാം വ്യാപിക്കാൻ പോവുകയാണ്, ലോകമാസകലം വെളിച്ചം പരക്കുകയാണ്, ലോകം എവിടെയും ഇസ്ലാമിന്റെ കീഴിലാവാൻ പോവുകയാണ് എന്ന ആ സൂചന നൽകിക്കൊണ്ടാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഉദയം ചെയ്തത്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ അലൈനാ മാ ദആ ലില്ലാഹി ദാ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.